ലൈഫിലെ ചില മൊമെന്റ്സ് ഇല്ലേ, പഠിച്ചവനോട് തീരെ ഗ്രേറ്റ്ഫുൾ ആവാണ്ട് നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഡൗട്ട് അടിച്ച് നമുക്ക് കിട്ടിയൊന്നും പോരാ, ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന കുറേ സ്റ്റേജസ് ഉണ്ടാവും. എൻ്റെ ലൈഫിൽ ചെറിയ ചില യാത്രകളൊക്കെ ഈ രീതിയിലുള്ള സെൽഫ് ഡൗട്ടും ഈ അൺഗ്രേറ്റ്ഫുൾ സംഭവങ്ങളൊക്കെ മാറ്റാൻ വളരെയധികം ഹെൽപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇരിക്കണത് കസോളിലൊരു ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു വില്ലേജിലാണ്, ഗ്രഹൺ വില്ലേജ് എന്ന് പറയും. ഇവിടുത്തെ മനുഷ്യന്മാരും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ആംബിയൻസൊക്കെ നമ്മളെ തന്നെ ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും ഓരോ സെക്കൻഡും. നമ്മൾ ബ്രീത്ത് ചെയ്യണ ഓരോ മൊമെൻറ്റും പഠിച്ചവനോട് അൽഹംദുലില്ലാ പറയണ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിപ്പെടും. അങ്ങനത്തെ ഒരു പ്രോസസ്സിലാണ് ഞാൻ. ഇതൊക്കെ ഇത്രയും അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ ഇനിയും കാണാനുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്കുണ്ടാണ് ഈ സെൽഫ് ഡൗട്ട് സാധനങ്ങളും ഈ അൺഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് മറക്കും. നമ്മൾ ബ്രീത്ത് ചെയ്യണ ഓരോ മൊമെൻറ്റ്സിലും നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. Trust me, it's a most beautiful feeling.